ഒഴുക്കണേ നാഥാ. പത്തിരട്ടി സ്നേഹമോടെ തിരിച്ചു വന്നിടാം. വീണ്ടും എന്നെ വഹിക്കണേ നീ വിരിച്ച ചിറകുകളിൽ എണ്ണമേറും.
ഹലോ ഗൈസ്, അപ്പോൾ പാട്ടൊക്കെ കേട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ ആലോചിക്കുന്നേ. അപ്പോൾ ഏകദേശം തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മളിപ്പോൾ വേളാങ്കണ്ണി പള്ളിയിലോട്ടൊരു യാത്ര പോവുകയാണ്. നമ്മൾ ഫാമിലി മാത്രമേ ഉള്ളൂ കേട്ടോ, മറ്റാരുമില്ല. അപ്പോൾ നമ്മൾ രാത്രിയിൽ തലേ ദിവസം രാത്രി വീട്ടിൽ നിന്നൊരു ഏകദേശം 9:30 കൂടിയിട്ടാണ് നമ്മൾ പോകുന്നത്. പിറ്റേ ദിവസം ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് രാവിലെ ഒരു 8 മണി ആയപ്പോഴത്തേക്കും, 8 മണി കഴിഞ്ഞു, 8:30 കൂടി നമ്മൾ പള്ളിയുടെ കോമ്പൗണ്ടിനുള്ളിൽ കയറി. കോമ്പൗണ്ടിനുള്ളിൽ കയറിയപ്പോൾ തന്നെ എനിക്ക് പറയാതിരിക്കാൻ വയ്യ, നമ്മൾ പള്ളിയുടെ പുറം വശം വളരെ വൃത്തികേടും വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. പക്ഷെ കോമ്പൗണ്ടിനുള്ളിൽ കയറി കഴിഞ്ഞാൽ വളരെ മനോഹരമായി അത്രയ്ക്കും വൃത്തിയായിട്ടാണ് ആ പള്ളിയുടെ പരിസരം അവർ കീപ്പ് ചെയ്യുന്നത് കേട്ടോ. അത് പറയാതിരിക്കാൻ എനിക്ക് പറ്റിയില്ല, അത്രയും നീറ്റായിരുന്നു. സോ അപ്പോൾ അതിന് ശേഷം നമ്മൾ പള്ളിയുടെ തന്നെ റൂമാണ് എടുത്തത്. അപ്പോൾ നമ്മളൊരു 6 റൂമായിട്ട് ബുക്ക് ചെയ്യായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ റൂമിൽ പോയി ഫ്രഷൊക്കെ ആയി ജസ്റ്റ് ചുമ്മാ നമ്മൾ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഈ വീഡിയോയിലൂടെ ഈ പള്ളിയുടെ ചരിത്രം, അതായത് ഈ പള്ളി എങ്ങനെ വന്നു, എങ്ങനെയാണ് ഈ ഒരു പേരിൽ അറിയപ്പെടുന്നത്, ആ കാര്യങ്ങളൊക്കെയാണ് ഒന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി അറിയാൻ പറ്റും. പക്ഷെ എന്നാലും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് അങ്ങനെയാണ്. നമ്മൾ ഈ പോകുന്ന വഴിയിലൂടെ അത് കണ്ടു ഇത് കണ്ടു എന്ന് പറയുന്നതിലും ഭേദം നമ്മളിതെങ്ങനെ വന്നു, എങ്ങനെയാണ് ഈ ഒരു പേര് വന്നതെന്ന് പറയുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഞങ്ങളുടെ ഫാമിലിയിൽ 2 അച്ഛന്മാരുണ്ട് കേട്ടോ, പള്ളിയിലെ അച്ഛന്മാരുണ്ട്. അപ്പോൾ അവരോടൊക്കെ ചോദിച്ചൊരു ഹിസ്റ്ററിയൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ചരിത്രത്തിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ തമിഴ്നാട്ടിലെ നാഗപട്ടണം ജില്ലയിൽ ബംഗാൾ ഉൾക്കടലിന് തീരത്ത് സ്ഥിതി ചെയ്യുന്നൊരു ലോക പ്രശസ്തമായ കത്തോലിക്ക തീർത്ഥാടന കേന്ദ്രമാണ് വേളാങ്കണ്ണി പള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പള്ളിക്ക് നമുക്ക് 2 പേര് കൂടി, അതായത് രണ്ടല്ല ഒരു പേര് അറിയപ്പെടുന്നുണ്ട്. അതായത് ആരോഗ്യമാതാവ് അല്ലെങ്കിൽ Our Lady of Good Health എന്ന വിശുദ്ധ പേരിലാണ് ഇപ്പോൾ ലോകമെമ്പാടും വേളാങ്കണ്ണി പള്ളി അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇന്ത്യയിലെ ലൂർദ് എന്നറിയപ്പെടുന്ന ഈ സ്ഥലം വിശ്വാസത്തിൻ്റെയും രോഗശാന്തിയുടെയും പ്രതീകമായി മാറിയിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ക്രിസ്ത്യാനികൾ മാത്രമല്ല ഇവിടെ വരുന്നത്, ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ തുടങ്ങിയ വിവിധ മതവിശ്വാസികൾ ഇവിടെ എത്തി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. മതസൗഹൃദത്തിൻ്റെ മനോഹരമായ ഒരു ഉദാഹരണമായിട്ട് ഇപ്പോൾ വേളാങ്കണ്ണി പള്ളി മാറിയിട്ടുണ്ട്. അത് ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. കാര്യം ഹിന്ദു ഹിന്ദു മതത്തിലുള്ള ഒരുപാട് ആൾക്കാരെ ഞങ്ങൾ കണ്ടു കേട്ടോ. അവർ നേർച്ചയും ഒക്കെ ആയിട്ട് ഭയങ്കര വിശ്വാസത്തിൽ ഇതുവഴി നടക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായി. അപ്പം അങ്ങനെ ഒരു മതസൗഹൃദത്തിൻ്റെ ഉദാഹരണമായിട്ട് വേളാങ്കണ്ണി പള്ളി ഇപ്പം മാറിയിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ചരിത്രത്തിലോട്ട് വരുവാണെങ്കിൽ ചരിത്രം, നമ്മുടെ വേളാങ്കണ്ണി പള്ളിയുടെ ചരിത്രം തുടങ്ങുന്നത് ഏകദേശം ഒരു 16-ാം നൂറ്റാണ്ട് മുതലാണ്. അതായത് പോർച്ചുഗീസ് വ്യാപാരികളും കപ്പൽക്കാരും ഈ തീരത്തെത്തിയിരുന്ന കാലഘട്ടമാണ് ഈ 16-ാം നൂറ്റാണ്ടെന്ന് പറയുന്നത്. ആ സമയത്താണ് ഈ ദേവാലയം തുടക്കം കുറിച്ചത് കേട്ടോ. അതെങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ വരുമ്പോൾ പറഞ്ഞുകൊണ്ട് പോകാം. അപ്പം ആദ്യ കാലത്ത് ഇവിടെ ചെറിയൊരു കുടിലായിട്ടായിരുന്നു ഈ ആരാധനാലയം സ്ഥാപിതമായത്. അതെങ്ങനെയാണ് വന്നതെന്നുള്ളത് ഞാൻ പറയാവേ. പിന്നീട് വിശ്വാസികളുടെ എണ്ണം കൂടുകയും അത്ഭുതങ്ങൾ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തതോടെയാണ് പള്ളി ഇപ്പം വലിയതായിട്ട് പണിയപ്പെട്ടത്. കാലക്രമേണ അത് ഇപ്പോൾ ഗോത്തിക് ശൈലിയിലുള്ള ഒരു വെളുത്ത നിറത്തിലുള്ള മനോഹരമായ ബസലിക്കയായിട്ടത് വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ. ബസലിക്കയായിട്ടത് പ്രഖ്യാപിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പം നമുക്ക് ഈ ഒരു വേളാങ്കണ്ണി പള്ളി എന്ന് പറയുന്നത് ഇത്രയും എന്താ പറയുന്നത് പ്രശസ്തമായി മാറാനുള്ള കാരണം എന്താണെന്നാണ് ഞാൻ അടുത്തത് പറയുന്നത്. അതിന് പ്രധാനമായിട്ടും മൂന്ന് കാരണങ്ങളാണ്, മൂന്ന് അത്ഭുതങ്ങളാണ് അതിന് വേണ്ടിയിട്ട് വഴിതിരിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആദ്യത്തെ അത്ഭുതം എന്ന് പറയുന്നത് പാൽക്കാരൻ്റെ അത്ഭുതമാണ്. അതായത് പാല് കൊണ്ടുപോവുകയായിരുന്ന ഒരു ബാലന് പരിശുദ്ധ കന്യകമറിയാം പ്രത്യക്ഷപ്പെട്ട് പാല് ചോദിച്ചു. പിന്നീട് ആ ബാലൻ്റെ പാത്രം നിറഞ്ഞതായാണ് വിശ്വാസം. അപ്പോൾ അതാണ് നമ്മുടെ ഒന്നാമത്തെ അത്ഭുതം എന്ന് പറയുന്നത്. രണ്ടാമത്തെ അത്ഭുതം എന്ന് പറയുന്നത് വൈകല്യമുള്ള ബാലൻ്റെ രോഗശാന്തി. അതായത് കാലിന് വൈകല്യമുണ്ടായിരുന്ന ഒരു ബാലന് മാതാവ് പ്രത്യക്ഷപ്പെട്ട ശേഷം അവന് സുഖം പ്രാപിച്ചതായിട്ടാണ് വിശ്വസിക്കപ്പെടുന്നത്. പിന്നീട് മൂന്നാമത്തെ, ഇതാണ് ഞാൻ ആദ്യം ഈ ഒരു എന്താ പറയുക നമ്മുടെ പള്ളിയുടെ തുടക്കം എന്ന് പറയുന്ന ഒരു അത്ഭുതം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം മൂന്നാമത്തെ അത്ഭുതം എന്ന് പറയുന്നത് കടൽപാതയിലെ രക്ഷ. അതായത് കനത്ത കൊടുങ്കാറ്റിൽ കുടുങ്ങിയ പോർച്ചുഗീസ് കപ്പലുകാരെ മാതാവ് രക്ഷപ്പെടുത്തി എന്ന വിശ്വാസമുണ്ട് ഇവിടെ. അപ്പം അങ്ങനെ രക്ഷപ്പെട്ട കപ്പൽക്കാർ നന്ദിയോടെ തുടക്കം കുറിച്ചതാണ് ഈ ഒരു ദേവാലയം എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഈ ഒരു മൂന്ന് സംഭവങ്ങൾ കൊണ്ടാണ് ആരോഗ്യമാതാവ് അല്ലെങ്കിൽ Our Lady of Good Health എന്ന പേരിൽ ഈ ആരാധനാലയം അറിയപ്പെടുന്നത്. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ ബസലിക്ക എന്ന പദവി എങ്ങനെയാണ്, ഏത് വർഷമാണ് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1962-ലാണ് ബസലിക്ക പദവി നമുക്ക് വേളാങ്കണ്ണി പള്ളിക്ക് കിട്ടിയത്. ഇതോടെ വേളാങ്കണ്ണി പള്ളി ലോക കത്തോലിക്ക സഭയിൽ പ്രത്യേക പ്രാധാന്യം നേടിയിരിക്കുകയാണ്. അപ്പം ഇന്ന് ഇത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മൂന്ന് ബസലിക്കകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നതാണ് പറയപ്പെടുന്നത്.
ഇവിടെ ദിനം പ്രതി ആയിരക്കണക്കിന് വിശ്വാസികൾ എത്തപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ വർഷവും ഒരു ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 8-ാം തീയതി വരെ 10 ദിവസത്തെ ഒരു വലിയ പെരുന്നാളുണ്ട്. അത് നമ്മുടെ നാട്ടിലും നടക്കുന്ന പെരുന്നാളാണ്. മാതാവിൻ്റെ ജനന തിരുനാൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തന്നെ, ക്രിസ്ത്യാനികൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ നമ്മളത് സെപ്റ്റംബർ മന്താണ് നമ്മൾ ആഘോഷിക്കുന്നത് 10 ദിവസത്തെ പെരുന്നാളായിട്ട്. അപ്പോൾ സെപ്റ്റംബർ 8-ാം തീയതിയാണ് ജനന തിരുനാളായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പം അന്ന് വരെ ആ ഒരു 10 ദിവസത്തേക്ക് ഇവിടെ വലിയ പെരുന്നാളാണ്. അപ്പം ഈ ദിവസങ്ങളിൽ ഇവിടെ ലക്ഷക്കണക്കിന് തീർത്ഥാടകരും അല്ലാതെ ഈ പരിസരത്തുള്ളവരും ഒക്കെ വരാറുണ്ട്, മതഭേദമന്യേ വരാറുണ്ട്. അപ്പോൾ അവർ വരുന്നവരെല്ലാവരും ഒരുപാട് നേർച്ചകളും പ്രാർത്ഥനകളും നടത്തി പങ്കെടുക്കുന്നുണ്ട്. ചിലർ നടന്ന് ചെയ്യുന്നുണ്ട്, ചിലർ മുട്ടുകുത്തി, ചിലർ പ്രത്യേക നേർച്ചകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ഈ പ്രത്യേക നേർച്ചകൾ സമർപ്പിക്കുന്നതിലുള്ള ഒരെണ്ണമാണ് നമ്മുടെ മാതാവിന് സാരി കൊടുക്കുന്ന ഒരു നേർച്ച. അത് ഞങ്ങളിവിടെ വന്നതിന് ശേഷം ഒരുപാട് പേര് ചെയ്യുന്നത് കണ്ടു കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേക നേർച്ച കൂടി ഇവിടെ ഉണ്ട്. അതുപോലെ അങ്ങനെ ഒരു നേർച്ച ഞാൻ പിന്നെ കണ്ടിട്ടുള്ളത് നമ്മുടെ കർണാടക ജില്ലയിലാണ് കേട്ടോ. അവിടെ ഞങ്ങൾ പഠിക്കാൻ പോയ സമയത്തൊക്കെ അങ്ങനെ ഒരു നേർച്ച ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ അതിനോടൊപ്പം തന്നെ ഉള്ളൊരു വിശേഷമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്ന കാര്യമാണ്, നമ്മുടെ ഈ തിരുനാൾ കാലത്ത് വിവിധ ഭാഷകളിൽ ഇവിടെ കുർബാന നടത്തപ്പെടും കേട്ടോ. അതായത് മലയാളം, തമിഴ്, ഇംഗ്ലീഷ് അങ്ങനെ അങ്ങനെ പല ഭാഷകളിൽ ഇവിടെ ആരാധന നടത്തുന്നുണ്ട്. അതൊക്കെ ഭയങ്കര ശ്രദ്ധേയമായി പോയൊരു കാര്യമാണ് കേട്ടോ. ഇപ്പം വേളാങ്കണ്ണി പള്ളി ഏകദേശം ഇപ്പം മതസൗഹൃദത്തിൻ്റെയും ഐക്യത്തിൻ്റെയും രോഗശാന്തിയുടെയും ഒക്കെ ഒരു പ്രതീകമായി മാറിയിരിക്കുകയാണ്. അങ്ങനെ പലരും പല സാക്ഷ്യങ്ങളും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേളാങ്കണ്ണി ആരോഗ്യമാതാവിൻ്റെ ബസലിക്ക വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും ആരോഗ്യത്തിൻ്റെയും പ്രതീകമായി മാറിയിരിക്കുകയാണ്. ചരിത്രവും അത്ഭുതങ്ങളും ചേർന്ന ഈ ദേവാലയം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് കേട്ടോ. അപ്പം മതഭേദമന്യേ എല്ലാവർക്കും ആശ്വാസവും ആത്മീയ ശാന്തിയും നൽകുന്ന ഈ വിശുദ്ധ സ്ഥലമായി വേളാങ്കണ്ണി ഇന്നും നാഗപട്ടണത്ത് തന്നെ നിലകൊള്ളുകയാണ്. അപ്പോൾ ഇത്രയുമൊക്കെ ചരിത്രങ്ങളാണ് എനിക്കറിയാവുള്ളൂ. അപ്പോൾ കൂടുതൽ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഏകദേശം നമ്മൾ അന്നേ ദിവസം തന്നെ വൈകിട്ട് ഒരു 8:30 കൂടി നമ്മൾ വേളാങ്കണ്ണി പള്ളിയിൽ നിന്ന് യാത്ര തിരിക്കുകയാണ്. നമ്മൾ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടായിരുന്നു നമ്മൾ യാത്ര തിരിച്ചിരുന്നത്. നമ്മൾ വൈകിട്ട് എല്ലായിടത്തും കയറി അവിടെയുള്ള എല്ലാ സംഭവങ്ങളും കണ്ട് കേട്ട് തിരിച്ചു പോന്നു. രാവിലെ ഏകദേശം ഒരു 7:30 8 മണിയോട് കൂടി നമ്മൾ പാലായിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിക്കയറി കഴിഞ്ഞപ്പം എല്ലാവരും പഴയിടം രുചി എന്നുള്ള ഒരു ഹോട്ടലിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോയി. അപ്പം ഞാനും ഇച്ചാനും പോയിട്ടുണ്ടായില്ല. ഞങ്ങൾ റൂമിൽ തന്നെ ഉണ്ടായിരുന്നു, സോറി വണ്ടിയിൽ തന്നെ ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ എൻജോയ് ചെയ്ത് പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് തന്നെ എത്തിയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ, സി യു.